ഓക്കേ,
ആദ്യം തന്നെയാണ്.
ആ എന്തൊക്കെയാണ് എന്തൊക്കെ ഇരിക്കണത് ഉമ്മ?
വീട്ടിലെ.
ആ, അതന്നെ.
ആ ഇതാണല്ലേ സാധനം.
ഇതാണ് ആ സാധനം.
ആ ഓക്കെ ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ മക്കളെ ആകെ കൊഴഞ്ഞു രണ്ടാളും, താക്കത്തൊക്കെ പോയി ഓണല്ലോ.
ആ കൊയങ്ങിച്ചിരിക്കുന്നു.
എവിടക്കാ പോയി?
ഇല്ല,
കിട്ടോട്ടിരിക്കോ?
ശബ്ദം കിട്ടോട്ടിക്കല്ല, കിടോപ്പിക്ക്.
കിടോപ്പിക്ക്.
കിടോപ്പിയിൽ പോയി വന്നതിൽ ഇവരൊക്കെ ആകെ കുഴങ്ങിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങളൊക്കെ ഒരു വരി ദുബായിക്ക് പോയി വന്നപ്പോൾ എന്താ അവസ്ഥ?
എന്താ അറിയില്ലേ, എന്തുണ്ടായിരിക്കും?
അവിടെ നിന്ന് കിടോപ്പി പോയി വന്നപ്പോൾ ആ കുഴങ്ങി നിങ്ങളൊക്കെ.
അല്ല, നമുക്കുണ്ടല്ലോ ഈ ഉച്ചാമ്പളത്തെ ഭക്ഷണം നേരായില്ല പറഞ്ഞ
അത് ശരിയായില്ലെങ്കി, അത് നേരായില്ലെങ്കി
ഉച്ചക്കത്തെ ഭക്ഷണം നേരായില്ലല്ലേ? ആ ഭയങ്കര
ഭയങ്കര ക്ഷീണം.
ശരിയാ.
ഇടങ്ങേറല്ലേ?
അത് എനിക്കും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ
രണ്ട് പറ്റിയെങ്കിൽ രണ്ട് പറ്റി വെറുംചോറ് തിന്നാതെ.
ഒരു മനസ്സിനൊരു തൃപ്തിയാണ്. മനസ്സും
കാക്കൂനിന്ന് തൃപ്തി ആയിക്കോണ്ട് കാക്കു പറയും.
അത് ചക്കരൊക്കെ അറിയാം നല്ല പോയിട്ട്.
അതാണ്.
എനിക്ക് ശരിക്കും ചോറുന്നാ തന്നെ തൃപ്തിയാവുള്ളൂ. അത് അങ്ങനെ തന്നെ.
അതേ പറഞ്ഞത്.
അതൊരു മലയാളിയെ സംബന്ധിച്ച് ചോറ് എന്ന് പറയുന്ന ആഹാരം ചെന്നാൽ മാത്രമേ അവർക്ക് എന്താവുള്ളൂ, തൃപ്തിയാവുള്ളൂ.
പിന്നെ നമ്മള് പുറത്തേക്ക് എപ്പോഴേലല്ലേ പോകും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പിന്നെ ആഹാരം കഴിക്കാൻ പോയതും കിടോപ്പി പോയതും നല്ല കഥ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും വെറുതെ രണ്ടാളും ഇവിടെ ഇരുന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കുത്തി കുത്തി മാന്തണത്.
കുത്തിമാന്ത്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എന്താ വലിയൊരു പെട്ടി കാണാണ്ടില്ലേ പെട്ടിയിൽ നിങ്ങൾ അപ്പോൾ പെട്ടിയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ദുബായിന്നോ പിന്നെ അതേപോലെ സൗദിന്നോ വന്ന കാർഗോ പെട്ടി എങ്ങനെയാണെന്ന്.
ഗ്യാസിന് ഇത് വന്നതാ.
കാർഗോ പെട്ടി എന്നല്ല കേസ്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചക്കര അതിൻ്റെ ഉള്ളിൽ, എന്താണ് അതിൻ്റെ ഉള്ളിൽ
നമ്മുടെ
ഇത് തുറന്നാൽ തന്നെ അറിയുള്ളൂ എന്താ അതിൻ്റെ ഉള്ളിൽ.
തുറന്നാൽ തന്നെ അറിയുള്ളൂ. നിധിയാണോ ഭൂതാണോ എന്നൊക്കെ ഉമ്മ ചോദിക്കാനുണ്ട്. ചക്കരക്ക് അറിയില്ല ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്?
എനിക്കറിയാം.
അറിയാം, പക്ഷേ എന്തൊക്കെ സാധനങ്ങളെന്ന് ഇപ്പൊ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം.
കണ്ടാലേ അറിയില്ല. അല്ല, നമുക്കിതിൽ എന്താന്നറിയാ, പക്ഷെ
ആ എന്താണെന്നറിയാം,
ഇത് ബോധ്യമില്ലാത്ത കണ്ടോ?
എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല.
ഏതൊക്കെ മോഡലാണെന്ന് നമുക്കറിയില്ല അല്ലേ?
ആ,
അപ്പൊ കേസ് ഈ ഇരിക്കുന്ന പെട്ടി ദുബായിന്നോ അബുദാബിന്നോ വന്ന സാധനമല്ല. ഈ ഒരു പെട്ടിയിലുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
കൊരിയാറുന്ന കൊരിയാറ്.
എന്ത് എന്താ എന്താ സാധനം?
അത് കൊറിയറിന്റെ ഇംഗ്ലീഷ്.
ആ കൊറിയറിനെ പറഞ്ഞതാ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും ചക്കരയും നമ്മൾ ചേർന്നിട്ട് നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടില്ലേ, നമ്മുടെ വരാൻ പോകുന്ന കുഞ്ഞു വാവക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഞാൻ ഈ ഒരു വീഡിയോ തുടക്കത്തിന് വേറൊരു കാര്യം പറയാനുണ്ട്. ഇത് പൊട്ടിക്കും മുന്നേ ഒരു കാര്യം കൂടി എനിക്കിതിൽ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ ആൾക്കാർ പറയും, എന്തിനാ നിങ്ങൾ കുട്ടിയായിട്ട് പോരെ ഇതൊക്കെ, പ്രസവിച്ചിട്ട് പോരെ ഇതൊക്കെ, നിങ്ങളിപ്പോൾ ഓരോരുത്തർ കാണണം, നിങ്ങൾ പിന്നെ വരണത് അറിയണതൊക്കെ നിങ്ങൾ അറിയണില്ലേ, സംഭവിക്കണത് നിങ്ങൾ അറിയണില്ലേ എന്നൊക്കെ.
എന്തിനാ ഇപ്പൊ തന്നെ വാങ്ങുന്നത്?
യെസ്, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. ഒന്നും വരാതിരിക്കട്ടെ, ദുആ ചെയ്യുക, പ്രാർത്ഥിക്കാക്കാണ് നമുക്ക് പറ്റുന്നത്. ഇപ്പോൾ നമ്മളിത് മുന്നേ വാങ്ങണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ആദ്യം ഡെറ്റോളും കൊണ്ട് വാഷ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കുട്ടിയാകുമ്പോൾ കുട്ടിക്ക് ഇടാൻ പറ്റുള്ളൂ.
വാഷ് ചെയ്യണം. ഇപ്പൊ അല്ലേ, പഴയ പോലെ പഴയ കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ആദ്യം മുതലേ എന്റെ മനസ്സിൽ പറഞ്ഞ ഇതായപ്പോ മുതലേ വിചാരിക്കണ എങ്ങനെയാ വെച്ചിട്ടാ, നമ്മളിപ്പൊ ഞാൻ കാണുന്നത് ഫുള്ളും നമ്മൾ ആ കുട്ടി ജനിക്കണു, നമ്മൾ പുറത്ത് പോയിട്ട് അതിനുള്ള ഡ്രസ്സ് വാങ്ങണു, അങ്ങനെയുള്ള തന്നെയാണ് ഞാനും കാണുന്നത്.
ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
ഇപ്പോ ഡോക്ടർമാര് ഇടാന് സമ്മതിക്കില്ല അത്രേ. അതായത് അപ്പൊ അങ്ങനെ വാങ്ങിയിട്ട് കൊടുന്ന സാധനം ഇടാൻ സമ്മതിക്കൊന്നുമില്ല, പാടില്ല.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തുണികളും ഓരോ മെറ്റീരിയൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടൈപ്പിൽ വാഷ് ചെയ്ത് വരണതാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു പുതിയ ഒരു തുണി, ഒരു കുപ്പായം വാങ്ങുമ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് അവർ പെർഫ്യൂം അടിച്ചിട്ട് അങ്ങ് തരണതല്ല, അത് ഉണ്ടാക്കുമ്പോൾ ഓരോ പ്രോസസ്സിൽ കൂടി കടന്നു വരുന്നതാണ്.
ഉണ്ടാക്കുമ്പോ ഓരോ കെമിക്കലിനും.
അപ്പോൾ അതിൽ പല കെമിക്കൽ കാര്യങ്ങളുണ്ടാവും.
പിന്നെ അതല്ല, കൊറോണ കാലം കഴിഞ്ഞതാണ്.
അതെ,
ആ കൊറോണ കാലമൊക്കെ കഴിഞ്ഞതുമാണ്.
അപ്പൊ അതുകൊണ്ട് ഉണക്കിയെടുക്കണം.
അപ്പോൾ
പിന്നെ നമുക്ക് സമയം ആകാരാവുന്നു.
ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ പ്രോസസ്സിൽ കൂടെ കടന്നു വന്നതിന് ശേഷം അതാണ് ഒരു New born ബേബിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ തന്നെ പർച്ചേസ് ചെയ്തൊക്കെ കഴുകി ഉണക്കി ഇപ്പോഴോ വെച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് മഴയാണ് വരാൻ പോണതല്ലേ. അപ്പോൾ ഇതൊക്കെ മുന്നേ നമ്മൾ
മഴയാണ്, അതാണ് എനിക്ക് ഇനി ഇപ്പൊ ഒരു പ്രശ്നം പറഞ്ഞാ അതാണ്. ഇപ്പൊ തന്നെ തുടങ്ങി മഴ ഇവിടെ.
മഴ ഇപ്പം തന്നെ മഴയുണ്ട്. അപ്പോൾ ഇപ്പോഴോ നമ്മൾ ഇതൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കി മടക്കി ഒരു പെട്ടിയിലൊക്കെ ആക്കി സൂപ്പറാക്കി വെച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡെലിവറി ടൈമിൽ ഇതൊക്കെ വേഗം എടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ രാവിലെ ഇവിടെ സൂര്യല്ല.
അല്ലാതെ സമയത്ത് പോയിട്ട് ഉമ്മ എന്താ നിങ്ങളെ ഭാഷ പറയല്ലോ, എന്തോ പറമ്പ് തിരഞ്ഞാലും സമയത്ത് കിട്ടൂലെന്ന് അല്ലേ.
പെട്ടെന്ന് ഓടേണ്ടി വന്നാൽ.
അപ്പോൾ അത് എന്താണെന്ന് ഞാൻ എടുത്ത് പറയാനില്ല. അപ്പോൾ ഇതിനുള്ളിലുള്ളത് ഗൈസ് കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട്.
നമ്മളതൊക്കെ പറഞ്ഞു.
ഏകദേശം 10, 25, 30ഓളം ഐറ്റംസ് സാധനങ്ങളുണ്ട്, പല മോഡൽ പല ഡിസൈനിലൊക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കാണാൻ ആകാംക്ഷയോട് വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങൾക്ക് കൊതിയായി വേഗം ചെയ്യും.
ആ വേഗം ചെയ്യും. ഉമ്മ ക്ഷമക്ക് ആകെ നശിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
ചക്കര ഇന്നലെ ഉറങ്ങി തന്നെയല്ല.
ചക്കര ഇതാ ഇവിടെ ഇത് സാധനം ഇന്നലെ വന്നിരിക്കുന്നു കേട്ടോ. ചക്കര എൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാതെ ഇങ്ങനെ ആകെ വെമ്പലും കൊണ്ടിട്ട് ക്ഷമ നശിച്ചു.
അതെ,
ക്ഷമേന്റെ നെല്ലിപ്പൊടി കണ്ടിട്ടാ ചക്കര ഇരിക്കണത് അല്ലേ.
ചെമ്മയുടെ നെല്ലിപ്പാന കണ്ടതാണ് ഞാൻ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു സാധനം വാങ്ങിയത് എവിടെ നിന്നാണ്, ഇവരുടെ കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം, ഈ ഒരു വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് പൊളിക്കല്ലേ എന്നാൽ. ഓക്കെ, അപ്പോൾ അതിനുള്ള കത്തി കാര്യങ്ങളൊക്കെ ഇതാ എൻ്റെ കയ്യിലുണ്ട്, നോക്കാം നമുക്ക് എന്നാൽ. അപ്പോൾ ഇതാ ചക്കരയും ഉമ്മയും കൂടി ചേർന്ന് ഈ ഒരു പെട്ടി അൺബോക്സ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മളിത് വാങ്ങിയിരിക്കുന്നത് the complete expectation എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പിന്നെ വാങ്ങിയ അവരുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ കൊടുക്കാനുണ്ട്. ഏതായാലും ബിസ്മില്ല, ബിസ്മീൻ ചൊല്ലിയാണ്ട് പൊട്ടിക്ക്. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, പോന്നോട്ടെ പോന്നോട്ടെ.
അങ്ങനെ തന്നെ പോരട്ടെ.
അപ്പോൾ നല്ലപോലെ റാപ്പൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ അവർ ഈ സാധനം നമുക്ക് വിട്ടിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് വന്നതാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് ഡെലിവറി അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും ഇവർ ഡെലിവറി കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്തു തരും കേട്ടോ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും. അപ്പോൾ അതിൽ നിങ്ങളെ നമ്മൾ വാങ്ങിയ പ്രൊഡക്ട്സ് കണ്ടു നോക്കി എങ്ങനെയുണ്ട് എന്ന്. ആ പോരട്ടെ. അപ്പോൾ അഴുക്കും ചളി ഒന്നും പറ്റാതെ നല്ലപോലെ റാപ്പ് ചെയ്തിട്ടാണ് കേട്ടോ അയച്ചിരിക്കണത്.
ഇതാവുമ്പോ നമുക്ക് ഒരുവിധ സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്.
ആ പോന്നോട്ടെ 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 പോന്നോട്ടെ.
നമുക്ക് അധികം പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ. വന്നോട്ടെ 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 വന്നോട്ടെ.
ആ കത്തി വല്ലാണ്ട് ഉള്ളിക്ക് പോണ്ട.
പഠിച്ചു അല്ലാണ്ടുള്ളിൽ പോയാൽ ചിലപ്പോൾ പണിയിട്ടാ നമുക്ക് കേട്ടോ.
അവിടേക്ക്
അതൊക്കെ ഒരു കാര്യം ചെയ്യാം, ട്രൈപ്പോഡ് മക്ക് എന്നിട്ട് വായോ.
ഓക്കെ, സഹായത്തിന് ഞാൻ തന്നെ വരേണ്ടി വന്നു.
സഹായത്തിന് നമ്മൾ വരേണ്ടി വന്നു. കാരണം പെട്ടി പൊട്ടിക്കാനും പെട്ടി കെട്ടാനൊക്കെ നന്നായിട്ട് അറിയുന്നോണ്ട്
അതൊക്കെ അവിടെ നിന്ന് കിട്ടിയ കുറച്ച് അറിവുകളാണ് ചക്കര.
അതുകൊണ്ട് ഇപ്പൊ കാര്യായി.
കാര്യമായി.
അത് മതി.
ഓക്കെ,
ആദ്യം തന്നെയാണ്.
ആദ്യം തന്നെയാണ് എന്തൊക്കെ ഇരിക്കണത് ഉമ്മ?
കുട്ടിയുടെ
ഓക്കെ
ഓക്കെ,
ഓക്കെ, ഇനി കട്ട് ചെയ്താലും കഴിഞ്ഞില്ല പരിപാടി.
ശരി.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ പെട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനങ്ങൾ ഇനി എന്തൊക്കെയാണ് നമുക്ക് നോക്കിയേക്കല്ലേ അമ്മ? ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നിട്ട് എടുക്കി.
ഉമ്മാടെ കയ്യിലുള്ള ആദ്യം പോരട്ടെ.
അപ്പോൾ ആദ്യം തന്നെ ആ ഏറ്റവും മുകളിലിരുന്ന സാധനം ഇതാണ് കേട്ടോ.
ഇത് ഇത് കുട്ടി
അതെന്താ അമ്മ?
കുട്ടി ബെഡാണ് തോന്നുന്നത്.
ബെഡ്.
ബെഡാണ്. ഓക്കെ ഗെയ്സ്, അപ്പോൾ കുട്ടിക്കുള്ള ബെഡാണ് കേട്ടോ അപ്പോൾ ആദ്യം പൊട്ടിക്കണത്. മാഷാ അല്ലാ.
പൊട്ടിക്കണോ? വേണ്ടല്ലോ.
ആ പൊട്ടിച്ചോളി, സാധനം പൊട്ടിച്ചോളി, എന്തായാലും എടുക്കാനുള്ളല്ലേ, നമുക്ക് നോക്കണമല്ലോ.
ബെഡല്ല, ഇതേ ഇതാണ്
ബെഡല്ല,
തൊട്ടിലിടാനുള്ള സാധനം
തൊട്ടിലാണ്, തൊട്ടില്.
തൊട്ടില് കമ്പി അടക്കമുണ്ട്.
തൊട്ടിലാണ്. പൊട്ടിച്ചോളി നോട്ടെ. ആ കമ്പി അടക്കം ഉണ്ടല്ലേ?
ഇതാണ് ബെഡ് കേട്ടോ.
ഓക്കെ ഗെയ്സ്, അപ്പോൾ കമ്പി അടക്കം നമുക്ക് ആ ഒരു തൊട്ടിൽ സെറ്റ്. ആ അലമോൾക്കൊക്കെ ഉള്ള അങ്ങനത്തെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ലാസ്റ്റ് പൊട്ടിക്കാം.
ഇത് ലാസ്റ്റ് കാണിക്കാം.
അപ്പോൾ അതൊരു ബാഗിലൊക്കെ ആക്കി നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട്.
ഇതാ ബാഗ്,
ആ അടുത്തത് അതേ ഒരു കളർ കോമ്പോയിൽ ഡിസൈനിൽ വരണേ മദർ ബാഗില്ലേ?
ബാഗ്.
മദർ ബാഗാണ്.
ഓക്കെ മാഷാ അല്ലാ, ഒരു മദർ ബാഗ് ഇതാ അതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്. അടുത്തത് എന്താണ് സാധനം?
ഇതാണ് തോന്നുന്നു.
ഇതാണ് കുട്ടീനെങ്ങനെ
അതന്നെ, ആ അതന്നെ, ഇതാണ് ആ
ആ ഇതാണല്ലേ സാധനം.
ഇതാണ്
സാധനം.
ആ ഓക്കെ ഓക്കെ, അതിനകത്താണ് കുട്ടീനെ ഇങ്ങനെ തണുക്കാതെ ചൂടൊന്നും എടുക്കാതെ ഇങ്ങനെ കൊതുകൊന്നും കടിക്കാതെ കിടത്തുന്ന സാധനം അല്ലേ?
ഇത് അടിപൊളിയില്ലേ?
യെസ്.
ഓക്കെ, അപ്പോൾ ആ ഒരു സാധനം അത് അമ്മാൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. എന്താ ചക്കര ഇതിൻ്റെ പേര്?
ഇതിന്റെ പേരൊന്നും അറിഞ്ഞു,
എന്തൊക്കെയോ പേരുണ്ട് കേസ്,
ബാഗ്
പേരുകളുണ്ട്.
പേരുണ്ട്. ഇതൊക്കെ ഒരു സെറ്റായിട്ട് ഇങ്ങനെ വാങ്ങണതാണ് കേട്ടോ, ഒന്നായിട്ട് സെറ്റായിട്ടാണ് വാങ്ങിയത്.
പക്ഷെ നമ്മള് സെറ്റായിട്ടാ വാങ്ങി.
ആ ഒക്കതും ബാഗിനകത്ത് ബാഗിൻ്റെ ഉള്ളിലാക്കി സെറ്റപ്പായിട്ട്.
ഇത് ബെഡ്.
അതെടുക്ക്, പുറത്തെടുത്തോ,
ഇത് നമുക്ക് അല്ല, വലുതുകൾ ലാസ്റ്റ് കാണിച്ചാൽ മതിയോ അതോ ഇപ്പൊ തന്നെ കാണിക്കോ?
ഇപ്പൊ തന്നെ എടുത്തോ, ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ കളർ എങ്ങനെയുണ്ട് ഉമ്മ?
കളർ അടിപൊളിയാണ്.
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ? കളർ നല്ല രസമുണ്ട്. വൈറ്റും ഒരു ഓഫ് വൈറ്റ് ഒരു റെഡ് തീമിൽ വന്നിട്ടുള്ള കളറുകളാണ് കേട്ടോ ഒക്കെ.
വൈറ്റും. ആ ഇതാണ് ബെഡ്.
ആ ഓക്കെ മാഷാ അല്ലാ.
കൊതുകടിക്കും.
ഇത് ആ കുട്ടീനെ കിടത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിങ്ങനെ രണ്ട് സിബും തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടത്തുക, തലങ്ങണി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ഞാൻ ആഗ്രഹിച്ച ബെഡ് കേട്ടോ. അല്ലേ? ഇതാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച ഈ ബെഡ് തന്നെ.
ഇവിടെ തന്നെ ആ
നല്ല മോൾക്കുണ്ടല്ലോ.
തലക്കിണി
അലമോൾക്കുണ്ട്. ആ ഈ സിബോർഡൊന്ന് തുറന്ന.
അതവിടെ നിന്ന് വിളിച്ചു.
ഓക്കെ മാഷാ അല്ലാ, അടിപൊളി അടിപൊളി അടിപൊളി.
കളർ അടിപൊളിയാണ്.
കളർ അടിപൊളിയായില്ലേ അമ്മ?
കളർ
കളറൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ് ആ ഇതങ്ങോട്ട് തന്നെ വെച്ചോ ഇനി.
അവിടെ നിന്ന് ലാസ്റ്റ് ഇടാം.
ആ ഇടാം, ലാസ്റ്റ് ഇടാം. ഓക്കെ, അപ്പോൾ അത് അടുത്ത സൈഡിലോട്ട് വെച്ചോളി. അടുത്തത് എടുക്കാൻ പോണ സാധനം ആ അതെന്താണമ്മ? ഒരു വലിയ കൊട്ടയാണല്ലോ.
ഇതാണ് മറ്റേ നമ്മൾ കുട്ടീനെ ഇങ്ങനെ കടത്തണത്, ഇങ്ങനെ വലയൊന്നും ഇല്ലാതെ.
എങ്ങനത്തെ? ആ വലയൊന്നും ഇല്ലാതെ കിടത്തുന്ന സാധനം അല്ലേ? ഓക്കെ, വലയൊന്നും ഇല്ലാതെ കിടത്തുന്ന വേറൊരു കൊട്ട മാതിരത്തെ ഒരു സാധനം ഉണ്ട്. അത് പുറത്തെടുക്കി ചക്കരെ.
എന്താ സാധനം?
ഇതോ? ഇത് പിന്നെ അതേപോലത്തെ തന്നെ അമ്മ, അതിൻ്റെ വേറൊരു സാധനമാണ് അല്ലേ?
അതേപോലെ തന്നെ ഇതിലിങ്ങനെ കടത്തും.
ഇതിലിങ്ങനെ ഇതൊന്നുമില്ല,
ആ, ഇതിലിങ്ങനെ കിടക്കയ്യ.
അത് കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്ന ഇതിന്.
അങ്ങോട്ടും ഇങ്ങോട്ടും മറിയൂല.
അതിൻ്റെ ഒപ്പം ഈ രണ്ട് ചെറിയ തലക്കണിയുണ്ടോ?
അതിൻ്റെ ഒപ്പം
അല്ല, ഇതിൽ കടത്തുമ്പോ പിന്നെ തീരെ മറിയില്ലല്ലോ. ഇതിങ്ങനെ എന്താ കളിക്കണീസ് ഇവിടെയും വെക്കും.
അവിടെയും വെക്കും, ഇവിടെയും വെക്കും. അൽഹംദുലില്ലാ.
കളിക്കാന്
ആ, അപ്പോൾ
കുട്ടി വലുതായ സ്വിമ്മിങ് പൂളിൽ പോയിട്ട് നീന്തും ചെയ്തു.
കുട്ടി വലുതാകുമ്പോ തീരുമാനമാവും.
കുട്ടി വലുതാവുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ പോയി നീന്തുകയും ചെയ്യാൻ നമ്മ പറയണേ. ഓക്കെ, എന്നാൽ അത് ഇതിനെ മുകളിലേക്ക് വെക്കി.
വെക്കാൻ സ്ഥലങ്ങളില്ല ഗൈസ്, അതാണ്.
വെക്കാൻ സ്ഥലങ്ങളില്ല, സ്ഥലങ്ങളില്ല. അതാ കത്തി താഴ്ത്തു പോയി. ഓക്കെ, ഇനി ചെറിയ ചെറിയ ഐറ്റംസാ?
ഇനിയാണ് നമുക്ക് അല്ല, അതിൽ ഫുള്ള് സാധനങ്ങളാണ്.
അല്ലല്ല, ഇനി ഒരു വലിയ ഐറ്റം കൂടി ഉണ്ടമ്മ, അതുകൂടെ കണ്ടിട്ട് കാണിക്കാം.
അത്
സാധനങ്ങളാ? ആ, എന്നാ പിന്നെ അടുത്തുള്ളിടത്തും തുടങ്ങാം.
സാധനങ്ങളാണ്.
ഇതില് ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ കൊടുക്കണം.
ഓക്കെ, ഇതെന്താ സാധനം?
നോക്കട്ടെ,
എന്താ എഴുതിക്കണമേ?
പാഡാണ് ഇത്. നമുക്ക് ആ സമയത്ത്
ഡിസ്പോസബിൾ, ലേഡീസിൻ്റെ ഡിസ്പോസബിൾ പാഡ് വരുന്നുണ്ട്.
ഇത് വള്ള ബെൽറ്റ്.
അപ്പോൾ അതും ഇതിൻ്റെ കൂടെ സെറ്റിൽ വരുന്നതാണ്. ഇതെന്താ?
ബെൽറ്റ്, എനിക്ക് കെട്ടാനുള്ള
ബെൽറ്റ്.
ആ, അബ്ഡോമിനൽ ബൈൻഡറോ ആ സാധനമാണ് കേട്ടോ.
ബെൽറ്റ്. ഇങ്ങനെ നമ്മൾ ഈ Pregnancy കഴിഞ്ഞ് എന്താ അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞിട്ട് കിട്ടും വയറ് ഇടാൻ.
ആ, കിട്ടണ ഒരു ബെൽറ്റാണ് ഉള്ളത്. അപ്പോൾ അതും ഇതേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. ഈ ഒരു പിന്നെ കോംബോയിൽ ഇതൊക്കെ വരുന്നുണ്ട്. അത് ടവലല്ലേ?
ഇത് ടവല്,
ആ, അത് കുട്ടിക്കുള്ള ടവലാണല്ലേ?
കുട്ടിക്കുള്ള ടവലാണ്.
ആ, നോക്കട്ടെ. ആ ചെറിയ മൈക്രോ ഫൈബർ ക്ലോത്തിലെ ടവലാണ് കേട്ടോ. അതും നമ്മുടെ ഈ കളർ കോംബോയിൽ വരുന്ന വൈറ്റ് ആൻഡ് റെഡിൽ തന്നെ വരുന്നതാണ്.
എന്ത് കുഞ്ഞു സാധനങ്ങള്,
അടുത്തത് ഗെയ്സ്, എന്താ സാധനം മനസ്സിലായോ അമ്മ?
ചീർപ്പ്, കട്ടർ.
ചീർപ്പ്, കട്ടറ്,
എന്തൊക്കെയാ ഉള്ളത് ചക്കരെ?
ചീർപ്പുണ്ട്, ഒരു ബ്രഷ് ഉണ്ട്, പിന്നെ നഖക്കട്ടറ്, പിന്നെ ഇത് കത്രിക.
ആ ആ ആ കത്രിക,
ഇതെന്താ ഇതെന്താ കത്തിയോ?
കത്തി.
പൊളിച്ചാലെന്നെ അറിയുള്ളൂ മക്കളെ.
നോക്ക്, പൊട്ടിച്ചോക്ക്.
പൊളിച്ചോക്കട്ടെ കേട്ടോ.
കാണണമല്ലോ ഇപ്പൊ എന്തൊക്കെയാണ് ഉള്ളത്. ആ, എന്തൊക്കെയാണ് ഉമ്മ സാധനങ്ങള്?
അതെന്താ ഇതെന്തിനുള്ളതാന്നൊക്കെ മനസ്സിലായില്ല. ഇതെന്തിനുള്ളതാകും?
അതെനിക്കറിയില്ല കേട്ടോ എന്തിനുള്ളതാണെന്ന്.
ഇത് പ്രസവാർഡ് പോകുമ്പോ ദിക്റല്ലല്ലോ, ആയില്ലല്ലോ ദിക്റ് കുട്ടി.
ദിക്റുമുട്ടിയൊന്നുമല്ലതേ, ഉപയോഗമുണ്ട്.
അതിനൊക്കെ എന്തോ ഇതുണ്ടാവും.
നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതൊക്കെ നമുക്കൊരു പാക്കായിട്ട് തന്നതുകൊണ്ടേ.
അല്ലെങ്കിൽ കടലാസിൽ കൂർപ്പിച്ചിട്ടായിരിക്കും.
കടലാസൻസിന് എന്തിനാ കുറിപ്പിക്കണത്? കുട്ടി എനിക്കണ ഇതിൽ തരണത് അവര് അല്ലേ?
ഇതാ പാക്കിലുള്ളതാണ്. ഇതെന്താ നോക്കട്ടെ, ഇതെന്തിനോ ഉള്ളതാണ്.
അതെന്തോ നോക്കട്ടെ. ആ, അതിൽ അറിയാവണ ഒരു കേസ് കമന്റ് ചെയ്ത് എന്താണ് സാധനം. നിന്നെ കുട്ടിക്ക് തൊള്ളയിലിട്ട് വെള്ളമാണോ പടച്ചോനെ? ഏയ്, അതൊന്നുമല്ല.
കട്ടർ, അത് കത്തിരി എവിടെയും തട്ടാണ്ടിരിക്കാൻ വെക്കേണ്ട സാധനം.
ഇതെന്താ
ഏയ് അതല്ലമ്മ, ഇത് വേറെന്തോ കാര്യമുണ്ട്.
ഇത് കിട്ടണില്ല.
ഇതെല്ലാം അറിയണ ഒരു കമന്റ് ചെയ്യ്.
ഇതെന്തോ ഇതെന്താ നഖം ഇത് വൃത്തിയാക്കണതോ അതോ ചെറിയതോ അങ്ങനെ എന്തോ ആണ്.
അത് നഖം ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഷാർപ്പ് ഇതാക്കണത്, ഷാർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു ചെറിയൊരു കുട്ടി ചീർപ്പുണ്ട്, അല്ല ബ്രഷ് ഉണ്ട്, ചെറിയൊരു ചീർപ്പുണ്ട്, ഒരു കുഞ്ഞീ നൈൽ കട്ടർ. നൈൽ കട്ടറിൻ്റെ ആ ഒരു ഇതറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ വിരലുകൊണ്ട് നോക്കി.
ആ കട്ടർ എന്തായാലും ആവശ്യം.
എന്റെ പേരിലോ
എൻ്റെ വിരലിൻ്റെ പകുതിയുള്ളൂ കേട്ടോ നഖം വെട്ടി. പിന്നെ ഒരു കുഞ്ഞി കത്രിക ഉണ്ട്, നമ്മളെ നഖമൊക്കെ ഇങ്ങനെ ഷാർപ്പൊക്കെ മാറ്റുന്ന ഒരു സാധനമുണ്ട്. പിന്നെ നമുക്ക് പേരറിയാത്തൊരു സാധനമുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്തോളേ.
വരുന്നില്ല. പേരറിയാത്തൊരു സാധനം,
ഓക്കെ, അപ്പോൾ അതായില്ലേ. ഓക്കെ, അപ്പോൾ അതിങ്ങോട്ട് വെച്ചോ ചക്കര, ലാസ്റ്റ് നമുക്ക് ബാക്കിടാം.
പേരറിയാത്ത സാധനം ഉണ്ട്.
എന്നാ ഇത് ബോഡി
യെസ്, നെക്സ്റ്റ് വന്നിട്ട് എന്താന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ, അതും ചക്കരക്കുള്ള ഇന്നേഴ്സാണ് കേട്ടോ, ഇന്നർ സെറ്റാണ്.
എന്തൊക്കെ ഇന്നർ സെറ്റാണ്.
അപ്പോൾ അതും അങ്ങനെ 2-3 ഐറ്റംസ്.
ഇന്നർ സെറ്റല്ല അത്.
പിന്നെന്താ?
ബോഡിയത്.
ആ ബോഡിന്ന് എഴുതിക്കണ, അത് ബോഡിന്ന് എഴുതിക്കണ നമ്മ പറയണേ.
ആ കയ്യില്, അതായത് എനിക്കും കുട്ടിക്കുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ആ അമ്മക്കും കുഞ്ഞിനുള്ള ഫുള്ള് സെറ്റാണ് കേട്ടോ.
അല്ല, അപ്പൊ വാപ്പാക്കൊന്നുമില്ലേ?
വാപ്പ ഇതില് വാപ്പ പ്രസവിച്ചിട്ടുണ്ടോ? വാപ്പ എന്ത് നോക്കിക്കണ? വാപ്പാക്ക് ഞാൻ എന്ത് കൊടുക്കണം?
വാപ്പക്കൊന്നുമില്ല മക്കളെ, വാപ്പക്കൊന്നും ഒന്നുമില്ല. വാപ്പ ഇതൊക്കെ ഇങ്ങനെ വാങ്ങുക, കുട്ടിക്ക് ഉമ്മക്ക് വാങ്ങി കൊടുക്കുക തന്നെ ഉള്ളൂ.
ഇതാ കുഞ്ഞു കുഞ്ഞുടുപ്പ്.
അതെന്താ സാധനം?
ഇത് ക്ലോത്ത് ഡയപ്പർ.
ഡയപ്പർ ക്ലോത്താ? ആ ശരി. എന്താ ഈ പാമ്പേഴ്സൊക്കെ വെച്ച് കൊടുക്കണ സാധന?
ഞാനേ പാമ്പേഴ്സിന്റെ വേറെ.
പാമ്പേഴ്സിന്.
തുണി തുണി വെച്ചിട്ട് ഇത് കെട്ടിക്കൊടുക്കും.
ഇത് കെട്ടിക്കൊടുക്കും.
ആ അത് ശരി.
ഇത് കെട്ടിക്കൊടുക്കല്ല, അത് ഇതാണ്.
അത് നോക്കട്ടെ പൊട്ടിക്ക്.
ഇതാ അങ്ങനെ.
ആ അത് ശരി.
അള്ളാ, കൈ പറയുള്ളതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് പോകണ്ട.
നല്ല കട്ടിയുള്ള ക്ലിപ്പാണേ. കുട്ടികളൊക്കെ കുഞ്ഞിപ്പുഴുകളെ മാതിരി ചാടി മറിയണോണ്ട് നല്ല കട്ടിയുള്ള ക്ലിപ്പാണ്. ആ ഗെയ്സ്, അപ്പോൾ ഇതിനുള്ളിൽ ഇങ്ങനെ തുണി വെച്ചിട്ട് കുട്ടികൾക്ക് ഡയപ്പറായിട്ട് വെക്കണ ഒരു
ഇത് തുണി വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല
പക്ഷെ നമ്മൾ തുണി വെക്കും, നമ്മള് കേരളക്കാരാ.
ചെറിയ കുതിരേൻ്റെ പടമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഡയപ്പർ സാധനമുണ്ട്.
ഇതൊരു ടർക്കി.
ആ ഇതും ടർക്കി തന്നെ. നോക്കട്ടെ മാ. ഓ ഗൈസ്, കുട്ടിക്കുള്ള ടർക്കിയാണ് കേട്ടോ.
അത് ഇത് മറ്റേത് ഇതാവും,
അപ്പോൾ total dry breathable mattress protector ഷീറ്റാണ്. ഇത് ഷീറ്റാണ് ഉമ്മ.
ഷീറ്റാണ്.
ആ കുട്ടികളെ നമ്മളെ ആ ഒരു ബെഡിലേക്ക് കിടത്തുമ്പോൾ ആ അതിനെ ടർക്കി എന്ന് പറയണില്ലേ?
അതിനെ ടർക്കി. ആ, എന്തിനേറെ.
ആ ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അതൊരു ഷീറ്റാണ്.
ഇതാ കുട്ടിക്കുള്ള തൊപ്പി.
ഇത് പമ്പേഴ്സ്
ആ കുട്ടിക്കുള്ള പമ്പേഴ്സ് അടക്കം ഈ ഒരു സെറ്റിലുണ്ട് കേട്ടോ.
ഡയപ്പറൊക്കെ ഉണ്ട്.
ഇതൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ശരിക്കും ഈ ഒരു ബോക്സിൽ നിങ്ങളിപ്പോൾ ഏതാണ്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും A to Z സാധനങ്ങൾ നമുക്ക് ഇവരിതിൽ തരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ കണ്ടില്ലേ, ഹഗീസിൻ്റെ പാമ്പേഴ്സ് അടക്കം ആ ഒരു ഡയപ്പർ അടക്കം ഇവരിതിൽ തരുന്നുണ്ട്. അടുത്തെന്താ അമ്മ, കർട്ടനോ?
ഈ അത് ഒക്കെ ഒരേ മേച്ചില്.
മാക്സി മാച്ചിങ് മാച്ചിങ്
ആ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, അതടക്കം മാച്ചിങ്ങിലുള്ളതല്ലേ?
മാക്സി നോക്ക്.
അത് ചക്കരൻ്റെ മാക്സി അല്ലേ?
മാക്സിയാണ്.
ഓക്കെ, ഒരു ഫീഡിങ് ടൈപ്പ് ഒരു മാക്സിയും ഇതിൽ ഇവർ പിന്നെ എന്താണ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്.
മാക്സി. ഇത്
അപ്പോൾ അതടക്കം നമ്മളെ ഈ ഒരു കളർ തീമിലേക്ക് വരണ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ മഷാല്ല നിറച്ച് സാധനങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ അടുത്തെന്താ അമ്മ, എന്താ എഴുതിയേക്കണ്? വായിക്കുമ്പോൾ നോക്കട്ടെ എന്താ എഴുതിയിരിക്കണ വായിക്കി.
ഇതെന്താ ഇതെന്താ പള്ളതാകണ്?
എന്ത് പള്ള താങ്ങണെന്നോ? അതെന്താ എഴുതിക്കണെന്ന് വായിക്കി.
ഇത് അണക്കുള്ളതിനാണ്.
ഇംഗ്ലീഷ് അറിയാലോ നിങ്ങൾക്ക്? നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷൊക്കെ അറിയാലോ.
പേട്.
പേടോ? അതൊന്നുമല്ല, അതിൽ വേറെന്തോ ഉണ്ട്.
അതെ, സാനിറ്ററി പാഡ്.
പേടന്നെ? ആ അത് ശരി.
എന്താ അവിടെ ചിത്രം പേട് പോലെ.
ചിത്രം കൊടുത്ത് വെച്ചിരിക്കണേ.
ആ ചിത്രം ഉണ്ടല്ലോ മാഷാ. അപ്പോൾ ന്യൂ മോം എന്നുള്ള കമ്പനീൻ്റെ മെറ്റേണിറ്റി സാനിറ്ററി പാഡ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ ഉണ്ട്.
ഇത് പുറത്തേക്ക് എടുക്കാം.
ആ ഇനി അടുത്തത് ലാസ്റ്റ് നമ്മുടെ എടുക്കുന്ന ആ ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ബാസ്ക്കറ്റ് ഇതിനകത്തല്ലേ നമ്മളെ കുട്ടികളുടെ സാധനങ്ങളൊക്കെ നമുക്ക് മടക്കി വെക്കണ ചക്കരെ ഇല്ലേ?
ഇത് ഇങ്ങോട്ട് വെക്കട്ടെ. പാപ്പ അത് ഇങ്ങോട്ട് തന്നെ വെക്ക്, കാരണം ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ
ആ ഇത് കിടാനാ? ആയിക്കോട്ടെ, ഇതവിടെ ഉണ്ട്. അത് കവറ് ഇങ്ങനെ വലിച്ചോളി, വലിച്ച് പുറത്തേക്ക് അടിക്കി. ആ അതിനെ ചെവിയിൽ പിടിച്ചിങ്ങോട്ട് വലിക്കി. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ സാധനങ്ങൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ മുകളിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് പൊന്തിക്ക്.
താഴത്തേക്ക് നോക്കി.
അല്ല, ഇതിന്റെ മുകളിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു, പൊടി ഉള്ളോണ്ട്.
ആ പൊടി അടിക്കണ്ട ചേട്ടാ. ശരി ശരി, ഓക്കെ.
ഓക്കെ,
അപ്പോൾ അടുത്ത നമ്മുടെ ഫൈനൽ ബോക്സ് അൺബോക്സ് ചെയ്യണം ഇവിടെ.
ഇവിടെ വെക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ തന്നെ രണ്ടെണ്ണം അങ്ങനെ എടുക്കാൻ പറ്റും നമുക്ക്.
ആ അത് അങ്ങനെ എടുക്കാൻ കഴിയും, രണ്ട് സൈഡ് എടുക്കാൻ കഴിയും. അടച്ചോ.
എന്താ നോക്ക്.
ഓക്കെ,
ബെഡോ?
അത് ബെഡ് തന്നെ.
ഇത് മറ്റേത്.
ആ പാല് കൊടുക്കാൻ അങ്ങനെ
ഓ, ഇനിയുണ്ടല്ലോ സാധനങ്ങൾ, ഇനിയുണ്ടേ.
അപ്പൊ അതാ പറഞ്ഞ അതിലുള്ള സാധനങ്ങളാണ്.
ഏതാണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 25-30 ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതെന്താണ് ചക്കരെ?
അതായത് ഇത് നമ്മള് ഫീഡിങ് കൊടുക്കാൻ വേണ്ടിട്ട് കുട്ടികൾക്ക്
ഇതിങ്ങനെ മടിയിൽ വെച്ച്
ആ, കുട്ടികൾക്ക് പാലെടുക്കാൻ നേരത്ത് അത് ശരി.
ഇങ്ങനെ വെക്കും.
ആ, അങ്ങനെ വെച്ചിട്ട് ഉള്ള ഒരു
എന്നിട്ട് പാൽ കൊടുക്കാൻ വേണ്ടിട്ട്. അതായത് ഇന്നെ പോലെ കുട്ടികളെ ഒന്നും എടുക്കാൻ അറിയാത്തൊരു
<laughs> ആ, അങ്ങനെ ഫീഡിങ്ങിനുള്ള ഒരു പില്ലോയാണല്ലേ ഇത്.
സുഖായിരുന്നു.
അപ്പോൾ ഫീഡിങ് പില്ലോയും ഇതിൻ്റെ കൂടുതൽ ഇവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ.
ഇത് തൊപ്പി, കുട്ടിക്കുള്ളത് തൊപ്പി, കയ്യുറ, കാലുറ, അതൊക്കെയാണ് ഇതിലുള്ളത്.
അടുത്തത് എന്താണ്? ഐ, കുട്ടിക്കുള്ള തൊപ്പിയൊക്കെ ഉണ്ടല്ലോ. ആ, അതൊക്കെ എതിരെ വന്നിട്ട് ആ ഒരു കുഞ്ഞ് തൊപ്പിയുണ്ട് കേട്ടോ.
തൊപ്പിയും കയ്യുറയും കാലുറയൊക്കെയാണ് കേട്ടോ.
ആ, കുട്ടിക്കുള്ള തൊപ്പിയുണ്ട്, കയ്യുറുണ്ട്, കാലറുണ്ട്, ഒക്കതും ഇതിലുണ്ട് കേട്ടോ.
ഇതാ കണ്ടോ,
ആ, കാലിടാനുള്ളത്, കയ്യിലിടാനുള്ളത്, തലയിൽ ഇടാനുള്ളത്,
കാലിടാനുള്ളത്, കയ്യുടെ ഇത് തൊപ്പി.
ഞാൻ തലക്കാനോറ്.
അതങ്ങനെ. അതെന്താ അമ്മ അടുത്തത്?
ഇതെന്ത് സാധനം? തലക്കാണിയുറയല്ല, അത് സെഞ്ചിയോ?
ആ, തുറന്നു നോക്കി. ആ, ഇത് മറ്റേ അടുക്കളയിൽ കുക്കിങ്ങിന്
തുറന്നു.
ആ ആ.
ഉപയോഗിക്കണല്ലേ അമ്മ? ആ, നിങ്ങൾ എടുത്തോളിട്ടോ അത്.
അല്ല അല്ല, അതല്ലല്ലോ, അല്ല,
അല്ല,
പിന്നെന്താ?
അത് നോക്കട്ടെ.
എന്താ സാധനം?
ഇത് പാല് കൊടുക്കുമ്പോ അങ്ങനെ കെട്ടുക.
അതിനുള്ളതാണോ
അതിനുള്ളതാണ്.
ഇത് ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അത് സൈസ് കൂട്ടാനും കുറയ്ക്കാനുള്ള ബെൽറ്റൊക്കെ ഉണ്ടല്ലേ?
നമ്മളിത്?
എന്താ സാധനം ഇപ്പോൾ?
സംഭവം നമുക്കറിയില്ല.
ഇനി ഡെലിവറി ടൈമിൽ ആവശ്യമുള്ളതാണോ? അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ എനിക്കും.
ആ, അപ്പോൾ അറിയാത്ത ഒന്ന് രണ്ട് സാധനങ്ങൾ ഇതിലുണ്ട് കേട്ടോ.
തലയുടെ കൂടെ ഇടാനാണോ എന്തോ.
അതേതായാലും തലയുടെ ഉള്ളിൽ കൂടെ ഉള്ള തന്നെയാണ്. ബേക്കിൽ കെട്ടുകയും ചെയ്യാൻ എന്നിട്ട് കണ്ടില്ലേ, അടുക്കളയൊക്കെ ഉണ്ടാവും എന്നാൽ.
അടുക്കളയ്ക്കുള്ളായിരിക്കും.
ഇങ്ങനെ ഇടാനുള്ളതാണോ തോന്നുന്നുണ്ട് എന്തോ.
എന്താണെന്ന് അറിയില്ല. ആ, അപ്പോൾ ഡൗട്ടുള്ളതൊക്കെ നമുക്ക് ചോദിക്കാൻ കുഴപ്പമില്ല.
അല്ല, പാല് കൊടുക്കുമ്പോ വേണമെങ്കിൽ കാണാതിരിക്കുമ്പോ
പാലെടുക്കുമ്പോ ഇടാനുള്ളതാണോ എന്തോ അറിഞ്ഞില്ല, കാണാതിരിക്കാൻ വേണ്ടിട്ട്.
അങ്ങനെയുണ്ടോ? അതെ. ആ, അപ്പോൾ അതാ അതിനുള്ളതാണെന്നാ പറയണത്.
ഇത് വൈപ്പ് Wipe wipe വെറ്റ് വൈപ്പില്ലേ,
ഓക്കെ, അടുത്തെന്താ? okay, കുട്ടിക്കുള്ള വെറ്റ് വൈപ്പാണ് കേട്ടോ. വെറ്റ് വൈപ്പാണ്.
ലിറ്റിൽ
അതായത് കുട്ടിയുടെ മുഖവും ശരീരമൊക്കെ തുടക്കാനുള്ള നല്ല നനഞ്ഞിട്ടുള്ള പിന്നെ നനഞ്ഞിട്ടുള്ള ഒരു ടിഷ്യൂ വൈപ്സ്
തുണിയില്.
തുണിയല്ല, ടിഷ്യൂ.
ആണ് കേട്ടോ അതിലുള്ളത്. തുണിയല്ലത്, വൈപ്പാണ്.
ഇത് ഫേസിന്റെ കുപ്പായല്ല,
ഇതാണ് കുട്ടിയുടെ കുപ്പായം.
എന്താ?
ഇത് മിനി നാപ്കിൻസ്.
ആ, മിനി നാപ്കിൻസാ. ഓക്കെ, കുട്ടിക്കുള്ള മിനി നാപ്കിൻസാണ് കേട്ടോ ഇതിലുള്ളത്.
എന്തിന്റെ
ഓക്കെ,
ഈ ബേബി സോപ്പ്, ബേബി പൗഡർ.
അടിപൊളി അടിപൊളി.
എല്ലാമുണ്ട്.
നിജാസിന് എന്താ ലാഭം?
എന്താ ലാഭമല്ലേ?
ഇത്
എല്ലാ
ഓക്കെ, ഇതെന്താ?
ഡ്രസ്സുകൾ, ഇത്
ഡ്രസ്സും.
ആ, ഇത് കുട്ടിക്കുള്ള ഡ്രസ്സാട്ടോ.
ഡ്രസ്സുകൾ.
ഒക്കെ കുഞ്ഞ്.
തുറക്കണോ?
ആ, തുറന്നു എടുത്ത് നോക്കട്ടെ. നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കണവർക്കേ എന്തൊക്കെയാണ് നമുക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. നമുക്കിപ്പോൾ പിന്നെന്തായാലും എടുക്കും, നമ്മൾ കാണും. പക്ഷേ നമ്മളെ വീഡിയോ കാണുന്നവർക്കൊന്ന് കണ്ടോട്ടെ എന്തൊക്കെ കുപ്പായം, ഏതൊക്കെ മോഡൽ എന്നൊക്കെ. 1 2 എത്ര 6 ഉണ്ട് തോന്നില്ലേ?
ഒന്ന്
ഓരോന്ന് എടുക്ക് നോക്കട്ടെ. 1,
വണ്ടി.
രണ്ട് ഒക്കെ നല്ല നല്ല കളർ കുപ്പായങ്ങളാട്ടോ.
ഒക്കെ നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലേക്ക്.
ഇതാ ഒരു ടർക്കി.
ആ 3, 4, അതായത് ന്യൂ ബോൺ ബേബീസിന് ഇട്ട് കൊടുക്കാൻ പാകത്തിനുള്ള ചെറിയ ചെറിയ കുപ്പായങ്ങളാണ് കേട്ടോ.
3 4 5
5, ABCD എഴുതിയതുണ്ട്, സ്ട്രോബെറി ഉണ്ട്, ലവിന്റെതുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്.
6 എണ്ണം.
ഓക്കെ, മാഷാ 6 കുട്ടി കുപ്പായം ഇതിലുണ്ട്. അടുത്ത എന്താ അമ്മ?
ടർക്കി.
ഇതൊക്കെ ബട്ടൺസ് വരുന്ന കേട്ടോ.
അടുത്ത ടർക്കി അല്ലേ? ഓക്കെ. ആ ഇത് തലയിൽ ഇവിടെയല്ലേ തല ഇങ്ങനെ കയറ്റി കൊടുക്കുക കുട്ടീൻ്റെ. ഓക്കെ, തല അതിൻ്റെ ഉള്ളിൽ ഇടാനുള്ളതാണ് അത്. അപ്പോൾ കുഞ്ഞിനുള്ള അടുത്തൊരു ടവലും ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. അടുത്തെന്താണാവോ? ആ അടുത്തത് സെബാമെഡിൻ്റെ പിന്നെന്താ ക്രീമുണ്ട്, സോപ്പുണ്ട്, പൗഡർ ഉണ്ട് അല്ലേ?
അടുത്തത് സെബാമെഡിന്റെ ക്രീം, പൗഡർ.
സെബാമെഡിൻ്റെ സോപ്പും പൗഡറും ക്രീമൊക്കെ ആയിട്ടുള്ള പിന്നെ ബേബി ഒരു കിറ്റാണ് അടുത്ത ഇതിലുള്ളത്. കുട്ടികളെ കുളിപ്പിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു കിറ്റാണ് അതിലുള്ളത്.
ഇതാ ഒരു ടർക്കി കൂടി.
അടുത്തെന്താ?
ഇത് മറ്റേ നമ്മുടെ എൻ്റെ പേര് മറന്നു ഞാൻ.
ആ എന്താണ്?
പെൺകുഞ്ഞിനെ പോലെയല്ലേ ഫുള്ളായിട്ട് മൂടിയിട്ടുള്ള ഇതാണ് ആ സാധനം.
ആ അതാണ് സാധനം. ഓ, എന്താ സാധനം മനസ്സിലായോ അമ്മ? എന്താണ്?
ഉമ്മാക്കറിയാം, അലക്കുള്ളതുകൊണ്ട്.
അലക്കെല്ലാം അറിയല്ലേ? ഇത് കുട്ടീൻ്റെതാ സിബുണ്ട് കേട്ടോ ഇതിൽ കൂടെ. അപ്പോൾ കാലും കയ്യും ഒന്നും തണുക്കാതെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോവാ.
കൊതു പിടിക്കൂല.
ആ കൊതു കടിക്കൂല
കാരണം നല്ല സമയത്താണ് ഞാൻ പ്രസവിക്കുന്നത്.
തണുപ്പുള്ള സമയത്തല്ലേ.
ഫുള്ള് മഴക്കാലാണ്.
ആ അപ്പോൾ പെൻഗിനിടണമായിരുത്ത ആ ഒരു സ്യൂട്ടും ഇതിലുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇതാ ഒരു ടർക്കി കൂടി.
ആ
എത്ര
അത് ഇതാണ്
അടുത്തത് ഇതും അത് തന്നെ. പടച്ചോനെ, ഇപ്പോൾ ടവല് കുറേ ഉണ്ടല്ലോ.
ടവല് അത്യാവശ്യം.
ഒരു പണി ചെയ്താലേ ടവലൊക്കെ പാടാണ് കൂട്ടി തച്ചാലേ ഒരു ബെഡ്ഷീറ്റായിട്ട് എടുക്കാം. കാരണം അതിനുള്ള ടവലുണ്ട്, ഓരോന്നിനും ഓരോ ആവശ്യമുള്ളതാണ്.
ടവല് മറ്റേ ടവലല്ല, മറ്റേ ടവലല്ല, മറ്റേ നമ്മൾ ഈ ബാത്തിങ് ടവല് പോലെ ഉപയോഗിക്കില്ലേ ആദ്യം
പിന്നെന്താ?
അതാ
കണ്ടത്, അതാണ്.
അതാ ശരി. ആ അതാ കിട്ടും. അടുത്ത ഏതമ്മ? ഇത് ടവലല്ലേ? ഓക്കെ, അപ്പോൾ ഇത് തുറക്കണ്ടെന്ന് വിചാരിക്കുകയാണ്, കാരണം എല്ലാവർക്കും അറിയാം നമ്മൾ നേരത്തെ കണ്ട ടവലിൻ്റെ വേറൊരു മോഡൽ ടവലാണ് കേട്ടോ ഇത്.
ഇത് ഷീറ്റ്
ഇതെന്താ അമ്മ?
ഷീറ്റ് ഷീറ്റ്
ഇത് സീറ്റ് മൂത്രമൊഴിക്കുമ്പോ പായല് പിടിക്കൂല.
ആ വാട്ടർ പ്രൂഫ് ഷീറ്റല്ലേ? ആ മൂത്രമൊഴിച്ചാലും വെള്ളം ചിന്തിയാലും ഒന്നും ഒരു പ്രശ്നമാവാത്ത
പായല് നമ്മൾ ബെഡില്
ഇതൊരു
വാട്ടർ പ്രൂഫ് ഷീറ്റാണ് കേട്ടോ ഇത്.
ഇത് തല പൊതിയുന്നത്.
ഇത് തല നമ്മൾ നേരത്തെ കണ്ടത്.
നമ്മൾ നേരത്തെ കണ്ടത്. ഇത് കാണിച്ചില്ലേ? ആ ഇത് പെങ്കിൻ സൂട്ടില്ലേ? പെങ്കിൻ സ്യൂട്ട്. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ അൺബോക്സിങ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു പെട്ടി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതുണ്ട്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ നിറച്ച് സാധനങ്ങളും എല്ലാം കൂടി എത്ര ഐറ്റംസ് ഉണ്ടാവും?
കുറേ ഉണ്ട്, എത്ര ഉണ്ടാവുന്നൊന്നും എണ്ണിയില്ല,
എത്ര ഉണ്ട്?
കുറേ ഉണ്ടല്ലേ?
എണ്ണണം.
എണ്ണിയാലേ അറിയുള്ളൂ.
10-30ഓളം നമ്മൾ പറഞ്ഞ പോലെ ഐറ്റംസ് ഉണ്ട് ഗൈസ്. ആ ഇരിക്കണൊക്കെ കണ്ടു, ഇതൊക്കെ നിറച്ച് സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു കൊട്ടൻ്റെ ഉള്ളിൽ നിറച്ച് സാധനങ്ങളുണ്ട്, താഴേക്കുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഉമ്മ ഒക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ഓ, നല്ല രസമുണ്ട്.
എല്ലാ രസമുണ്ട്. കളറും ഇഷ്ടപ്പെട്ടു അല്ലേ?
കളർ
കളറും മോഡലും ഒക്കെ ചക്കയൊക്കെ ഇഷ്ടപ്പെട്ടോ?
സെറ്റ്, നല്ല കളറ്.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു അൺബോക്സിങ് ടൈമിൽ ഏതായാലും നമ്മുടെ കൊല്ലത്തെ ഉപ്പയമ്മയും പിന്നെ ഇവിടെ ഇല്ല. അപ്പം ആ, അവർ അവിടെ നിന്ന് നമ്മൾ അവിടത്തേക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
അവിടേക്ക്
അവിടത്തേക്ക് നമ്മളൊക്കെ മേടിച്ച് അവിടത്തേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇവിടത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കയറ്റി വരണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടത്തേക്ക് നമ്മളൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്, ഇവിടത്തേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടുത്തെ ഉമ്മ ഇപ്പം നമ്മൾ ഈ അൺബോക്സിങ് ടൈമിലില്ല. അപ്പോൾ അവരേതായാലും വീഡിയോ കാണുന്നുണ്ടാവും, വീഡിയോ കാണും അവർ. പിന്നെ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ പറയും, ഫോട്ടോയൊക്കെ ചെയ്യും. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങളില്ലേ. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, മാഷാ അടിപൊളി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും ഇനി ഇതിനകത്തുള്ള ഒരു മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ വാഷിംഗ് മെഷീനിലല്ലോ കഴുകണത്, അല്ലല്ലോ അമ്മ?
വാഷിംഗ് മെഷീനല്ല, നമ്മള് കൈ ഡെറ്റോള് വാങ്ങുന്നു, ബക്കറ്റിൽ അല്ല, ഡെറ്റോൾ ഇടുന്നു, കൈ കൊണ്ട് തിരുമുന്നു.
നമ്മളേതായാലും ഇന്നലെ ഡെറ്റോളും ഒക്കെ വാങ്ങിയില്ലേ? ഡെറ്റോൾ വാങ്ങിയല്ലോ, ഇനി വാങ്ങണോ? ആ ആ കൈ കൊണ്ട് തിരുമുന്നു ഗേസ്. അപ്പോൾ ഇന്നലെ നമ്മൾ പുറത്തു പോയിട്ട് വന്നപ്പോൾ ഡെറ്റോളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് നല്ലപോലെ തിരുമ്പി വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഇത് കുട്ടിക്ക് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുട്ടി ജനിച്ചതിന് ശേഷം മതി.
ഇത് മതി. ഈ ടർക്കി കുപ്പായവും മാത്രം മതി, മറ്റൊന്നും വേണ്ട.
ആ മറ്റൊന്നും തിരുമണ്ട, ഇത് കുപ്പായം മാത്രം മതി. അപ്പോൾ കുട്ടി ജനിച്ചതിന് ശേഷം ഇതിനൊക്കെ ആർക്കും നേരം ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട്
ഞങ്ങളും ഈ ടർക്കികളും.
നമ്മളൊക്കെ മുന്നേ വാങ്ങി ഒക്കെ ചെയ്ത് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും നമ്മളിതൊക്കെ വാങ്ങി വെച്ചിരിക്കണത്. അപ്പോൾ ഓക്കെ ക്ലിയർ അല്ലേ? ഒക്കെ ക്ലിയർ ആണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഞങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്തോളി. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വരാനുള്ള നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ബേബിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പർച്ചേസ് കഴിഞ്ഞു, അൺബോക്സിങ് കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി വരും വീഡിയോസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Bye bye.
അസ്സലാമു അലൈക്കും.